ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ശ്ലീഹാകാലം ആറാം ഞായർ, യെശയ്യായുടെ ഗ്രന്ഥം ആറാമത്തെ അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ തിരുവചനങ്ങൾ. നിങ്ങൾ ആ തിരുവചനങ്ങൾ വായിക്കണം, എന്നിട്ട് വേണം ഞാൻ എൻ്റെ വ്യാഖ്യാനം കേൾക്കാൻ, എങ്കിലത് മനസ്സിലാകുള്ളൂ. ഈ യെശയ്യായുടെ ഗ്രന്ഥത്തിൽ ഇമ്മാനുവൽ ഗ്രന്ഥം എന്നറിയപ്പെടുന്ന ഒരു ഭാഗമുണ്ട്. ഏഴാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം മുതൽ പന്ത്രണ്ടാമത്തെ അധ്യായം ആറാമത്തെ വാക്യം വരെയാണത്. ആ ഇമ്മാനുവൽ ഗ്രന്ഥം എന്നറിയപ്പെടുന്ന ഭാഗത്തുള്ള അതിനുള്ള ഒരു ഒരു ആമുഖമാണ് ഈ ഇപ്പം നമ്മൾ കേൾക്കുന്ന ഈ തിരുവചനം. യെശയ്യായുടെ ആത്മകഥാംശമുള്ള ഒരു ഭാഗമാണ്. യെശയ്യായുടെ ഓർമ്മക്കുറിപ്പുകൾ എന്നൊക്കെ വിളിക്കാവുന്ന തിരുവചന പാഠമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ, എന്നെ, എൻ്റെ എന്നൊക്കെ ഉത്തമ പുരുഷനിലാണ് യെശയ്യാ സംസാരിക്കുന്നത്. ഇസ്രായേലിൻ്റെ ദിവ്യ രാജനായ ദൈവം സ്വർഗീയ തേജസ്സിന്റെ സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്നതായിട്ട് പ്രവാചകന് ദർശനമുണ്ടാകുകയാണ്. ഈ സംഭവമാണ് പ്രവാചകനെ അഭിഷേകം ചെയ്ത് കർമ്മനിയോഗത്തിൽ നിയമിക്കുന്നത്. അതായത് ദൈവവിളി എന്നുള്ളത് ഈ ഈ ദൈവത്തെ ആ പ്രവാചക പ്രവാചക ദർശനവും ആ ദൈവം തന്നെ നേരിട്ട് നിയമിക്കുന്നതും ആ നിയമനമാണ് ദൈവവിളി എന്ന് പറയുന്നത്. കത്തോലിക്ക സഭയുടെ മതബോധനം ഇരുന്നൂറ്റിയെട്ട്, മുന്നൂറ്റി മുപ്പത്തിരണ്ട്, എഴുന്നൂറ്റി പന്ത്രണ്ട്, ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴ്, ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട്, രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാലൊക്കെ നിങ്ങൾക്ക് വായിക്കാം. ഈ ദൈവവിളി നടക്കുന്നത് യെശയ്യാ പറയുന്നത് ഉസ്സിയ മരണമടഞ്ഞ വത്സരത്തിൽ നിന്നാണ്. നാൽപ്പത് സംവത്സരങ്ങളാണ് ഉസ്സിയ രാജ്യഭരണം നടത്തിയത്. സമൃദ്ധിയും സുരക്ഷയൊക്കെ ഉറപ്പാക്കി ഭരണമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ബി സി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലാണ് അദ്ദേഹം മരിക്കുന്നത്. ചിലപ്പോൾ എഴുന്നൂറ്റി നാൽപ്പതെന്നും പറയും. അത് രണ്ട് തരം കൗണ്ടിങ് ഉള്ളതുകൊണ്ടാണ്. അതേക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് പിന്നീടൊക്കെ നമുക്ക് ചിന്തിക്കാം. ഈ ഈ ദർശനത്തിലെ ഏതാനും വാക്കുകളാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ഒന്ന്, സിംഹാസനം. ഈ സിംഹാസനത്തിൽ ദൈവം എഴുന്നള്ളിയിരിക്കുന്നു. ഉടമ്പടിയുടെ പേടകത്തിന് മുകളിൽ ചിറകുകൾ വിടർത്തി നിൽക്കുന്ന കെരൂബുകളെയാണ് സിംഹാസനം എന്ന് പറയുന്നത്. മാലാഖമാരുടെ ആ ചിറകുകളിലാണ് ദൈവം എഴുന്നള്ളിയിരിക്കുന്നത്. യെശയ്യാ മുപ്പത്തേഴ് പതിനാറ്, ഒന്ന് ശമൂവേല് സാമുവേല് നാല് നാല്. അദൃശ്യനായ ദൈവത്തെ ഇത്തരത്തിൽ ദൃശ്യമായി വേദഗ്രന്ഥം വാക്കുകൾ കൊണ്ട് അവതരിപ്പിക്കുന്നത് കൊണ്ടാണ് കത്തോലിക്ക പള്ളികളിൽ അങ്ങനെ കല കൊണ്ട് ചിത്രീകരിക്കുന്നത്. അതിനെ വിഗ്രഹാരാധന തരം താഴ്ത്താൻ തരം താഴ്ത്തുന്നത് വിഗ്രഹാരാധനയാണെന്ന് പറയുന്നത് ഈ എന്താണ് ദൈവവചനം എന്നറിയാത്തവരാണ്. ദൈവമല്ലാത്തതിനെ ദൈവമായി പ്രതിഷ്ഠിക്കുന്നതിനെയും ആരാധിക്കുന്നതിനെയും അതിനു മുമ്പിൽ നമസ്കരിക്കുന്നതിനെയുമാണ് വിഗ്രഹാരാധന എന്ന് പറയുന്നത്. നമ്മൾ മാത്രമല്ല, ആരാധന എന്ന് പറഞ്ഞാൽ ബലിയാണെന്ന് ഞാൻ പറഞ്ഞു. ദൈവത്തിനല്ലാതെ ഒരു വിശുദ്ധനും ഒരു വിശുദ്ധയ്ക്കും പിന്നെ പരിശുദ്ധ കന്യകാമറിയത്തിനും കത്തോലിക്ക സഭയിൽ ബലിയർപ്പിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഈ അത് ആരാധനയല്ല. നമസ്കരിക്കുക എന്ന് പറയുന്നത് എല്ലാം ആരാധനയല്ല. നമ്മൾ ഗുരുക്കന്മാരുടെ മുമ്പിൽ നമസ്കരിക്കും, മാതാപിതാക്കളുടെ മുമ്പിൽ നമസ്കരിക്കും, ജോസഫിൻ്റെ സഹോദരന്മാർ ജോസഫിന് മുമ്പിൽ നമസ്കരിച്ചു. അതൊന്നും ആരാധനയല്ല. ആരാധനയ്ക്ക് വേണ്ടി നമസ്കരിക്കുമ്പോൾ അവർ നിഷേധിക്കുന്നുണ്ട്, പാടില്ല എന്ന് പറയുന്നുണ്ട്, പത്രോസ് പറയുന്നുണ്ട്, പൗലോസ് പറയുന്നുണ്ട്. അപ്പോൾ നമസ്കരിക്കുക എന്നുള്ളൊരു ഒരു പ്രവൃത്തിക്ക് ഒരർത്ഥമല്ല ഉള്ളത്, പല അർത്ഥമുണ്ട്, പല സന്ദർഭത്തിൽ പല അർത്ഥമാണ്. അതുകൊണ്ട് എല്ലാം ഒരേ അർത്ഥമാണെന്ന് വ്യാഖ്യാനിക്കുന്നത് ഈ ഏകഛത്രാധിപതികളുടെ ഏകശിലാശാസനം ഏകശാസന ഭരണാധികാരികളുടെ രീതിയാണ്. അത് ഈ പെന്തക്കോസ്തക്കാരും യഹോവ സാക്ഷികളും ദൈവസഭക്കാരൊക്കെ പറയുന്ന രീതി അത് കൊള്ളില്ല. അത് അവർക്ക് വചനത്തിന് ഒരർത്ഥമേ അറിയുള്ളൂ, മറ്റർത്ഥങ്ങൾ അറിയില്ല. നമസ്കരിക്കാന്ന് പറഞ്ഞാൽ ആരാധിക്കാന്ന് മാത്രമേ അവർക്ക് അറിയുള്ളൂ. അത് അവരുടെ അവരുടെ അറിവില്ലായ്മയാണ്. വചനത്തെക്കുറിച്ചും അറിവില്ല, സംസ്കാര സംസ്കൃതിയെക്കുറിച്ചും അറിയില്ല, ഭാഷയെക്കുറിച്ചും അറിവില്ല. രണ്ടാമതൊരു വാക്ക് രാജമന്ദിരം എന്നാണ്. ഈ ഹീബ്രുവിൽ ഹേക്കാൽ എന്നാണ്. ഹേക്കാൽ, രാജമന്ദിരം എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ ആലയം എന്ന വാക്ക് ഉപയോഗിക്കും യെശയ്യാ പ്രവാചകൻ നാലാമത്തെ വാക്യത്തിൽ. കൊട്ടാരം, അരമന, ദേവാലയം, ദൈവ, അങ്ങനെയൊക്കെ അർത്ഥമുണ്ട് ഈ ഹേക്കാലിന്. ദൈവത്തെ രാജാവായിട്ട് ഇവിടെ കണക്കാക്കുന്നതിനാൽ രാജമന്ദിരം എന്നാണ് ഉപയോഗിക്കുന്നത്. മാർത്തോമ ക്രിസ്ത്യാനികളുടെ പള്ളികളിൽ രാജകീയ പൗരോഹിത്യം സ്വീകരിച്ചിരിക്കുന്ന വിശ്വാസികൾക്ക് നിൽക്കുന്ന സ്ഥലത്തിന് ഹൈക്കല എന്നാണ് പറയുക. ഹൈക്കല, ഹൈക്കല ദേവാലയം എന്നർത്ഥമുള്ള ഹൈക്കോലോ, ഹൈക്കോലോ എന്ന വാക്കിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് ഈ ഹൈക്കല. ഈ ആറ് നാലില് ഞാൻ പറഞ്ഞല്ലോ, ഈ ദർശനത്തിൽ തന്നെ ആറ് നാലില് യശ ഉപയോഗിക്കുന്ന വാക്ക് ഹേക്കാൽ എന്നല്ല, ബായിറ്റ് എന്നാണ്. ബായിറ്റ്. അതേക്കുറിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. പിന്നെ ഒരു മറ്റൊരു വാക്ക് ഇവിടെ നമ്മൾ കാണുന്നത് സെറാഫുകൾ എന്നാണ്. സെറാഫുകൾ ഹീബ്രുവിൽ സെറാഫിം എന്നാണ്. സെറാഫിം ജ്വലിക്കുന്നവർ എന്നാണ് ആക്ഷരികാർത്ഥം. സ്വർഗീയ സിംഹാസനത്തിന് സുരക്ഷയൊരുക്കുന്ന മാലാഖമാരെയാണ് ഉദ്ദേശിക്കുന്നത്. അതേസമയം ഈ ദൈവ തേജസ്, അപ്രതിരോ അപ്രതിരോധ്യമായ ദൈവ തേജസ്സുണ്ട്, അത് തങ്ങളെ വിഴുങ്ങിക്കളയാതിരിക്കാൻ അവർ സ്വയം സംരക്ഷിക്കും വേണം. അതുകൊണ്ടാണ് അവയ്ക്ക് ആറ് ചിറകുകൾ കൊടുത്തിരിക്കുന്നത്. രണ്ട് ചിറകുകൾ കൊണ്ട് നമസ്കരിക്കാൻ, രണ്ട് ചിറകുകൾ കൊണ്ട് സ്വയം സംരക്ഷിക്കാൻ, രണ്ട് ചിറകുകൾ കൊണ്ട് പറക്കാൻ. ആരാധിക്കാനും സംസാരിക്കാനുള്ള കഴിവ്, അതായത് മനുഷ്യരുടെ ഭൗതിക കഴിവ് പോലെ അവയ്ക്ക് അതുകൊണ്ട് അതിന് കൂടുതൽ പറക്കാനുള്ള കഴിവ്, പക്ഷികളെ പോലെ പറക്കാനുള്ള കഴിവ്. അപ്പോൾ മനുഷ്യരുടെയും പക്ഷികളെയും ഒക്കെ ഒരു ഒരു സങ്കരമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. മാലാഖമാരുടെ ഒമ്പത് സംഗീത സംഘങ്ങളിൽ ഏറ്റവും അത്യുന്നത സ്ഥാനത്തുള്ളവരാണ് സെറാഫുകൾ എന്നാണ് കത്തോലിക്ക സഭയുടെ പാരമ്പര്യം. സൃഷ്ടിക്കപ്പെട്ട അരൂപികളിൽ പ്രഥമ സ്ഥാനം ഇവർക്കുണ്ടെന്നാണ് വിശുദ്ധ തോമസ് അക്വീനസ് സുമ്മ തിയോളജി എന്ന ആ ഗ്രന്ഥത്തിൽ പറയുന്നത്.
മറ്റൊരു വാക്ക് നമ്മൾ ഓർക്കേണ്ടത് സൈന്യങ്ങളുടെ യാഹ്വേ. ഹീബ്രുവിൽ യാഹ്വേ സെവാവോത്ത് എന്നാണ്. സെവാവോത്ത്. സാബ എന്നതിന് ആക്ഷരികമായി തർജ്ജമ ചെയ്താൽ സൈന്യം, പട്ടാളം, യുദ്ധം, പോരാട്ടം, ആയോധന കല എന്നൊക്കെയാണ്. ഇസ്രായേൽക്കാർ യുദ്ധം ചെയ്യേണ്ടി വരുന്ന സന്ദർഭങ്ങളൊക്കെ ദൈവം അവരെ കൂടെയുണ്ടെന്ന് സങ്കല്പിക്കപ്പെട്ട ഉടമ്പടിയുടെ പേടകം കൊണ്ടുപോയിരുന്നു. കർത്താവാണ് യേശു ഇസ്രായേലിന്റെ സൈന്യാധിപൻ എന്നാണ് അതിൻ്റെ അർത്ഥം. സൈന്യത്തെ സജ്ജമാക്കുന്നതും സൃഷ്ടിക്കുന്നതും ഒക്കെ യാഹ്വയാണ് എന്ന് ആ ഈ സൈന്യങ്ങളുടെ യാഹ്വ എന്ന വാക്കിന് അർത്ഥമുണ്ട്. അതേസമയം യുദ്ധത്തിന്റെ ദൈവം എന്ന അർത്ഥം അന്ന് അക്കാലത്ത് ചിലപ്പോൾ ഉണ്ടായിരിക്കാം. അതല്ല ഈ യെശയ്യായുടെ കാലത്തൊക്കെ അതിൻ്റെ ഉദ്ദേശിക്കുന്ന അർത്ഥം അതല്ല. ദൈവത്തിന്റെ സൈന്യം മാലാഖമാരാണ്. അപ്പൊ ഉടമ്പടിയുടെ പേടകത്തിൽ രണ്ട് മാലാഖമാരുടെ തിരുസ്വരൂപങ്ങൾ ചിറകളിൽ എഴുന്നള്ളിയിരിക്കുന്നതിനാലും ദൈവദൂതന്മാരുടെ സൈന്യത്തിന്റെ തലവനായി ദൈവത്തെ ചിത്രീകരിച്ചിരിക്കുകയാണ്. അപ്പൊ സൈന്യങ്ങളുടെ യാഹ്വ എന്ന് പറഞ്ഞാൽ മാലാഖമാരുടെ രാജാവ് എന്നർത്ഥവും മാലാഖമാരാകുന്ന സെറാഫുകളുടെ ചിറകിന്മേൽ എഴുന്നള്ളിക്കുന്ന ദൈവം ദൈവം എന്നർത്ഥവും അതിന അതിനകത്തുണ്ട്, ആ വാക്യത്തിനുണ്ട്. അപ്പൊ സൈന്യങ്ങളുടെ ദൈവം എന്നതിന് യുദ്ധത്തിന്റെ യുദ്ധ നേതാവ് എന്നൊരർത്ഥമല്ല, അതുണ്ടായിരുന്നു. പക്ഷെ ആ അർത്ഥത്തിലല്ല ഇവിടെ യെശയ്യാ ഉപയോഗിക്കുന്ന അർത്ഥം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആലയം എന്ന വാക്കിന് ബായിത്ത് എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നു നാലാമത്തെ വാക്യത്തിൽ. അതിന് വീട് എന്നും അർത്ഥമുണ്ട്. ഈ ചിലപ്പോൾ രണ്ടിനെയും ദേവാലയം, ആലയം എന്നൊക്കെ തർജ്ജമ ചെയ്യാറുണ്ട്. ഇവിടെ ഈ ആലയം എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് സ്വർഗത്തിലെ ദിവ്യമായ ശ്രീകോവിലിന്റെ ശ്രീകോവിലിനെയാണ്. ആ സ്വർഗത്തിലെ ദിവ്യമായ ശ്രീകോവിലിന്റെ ഭൗമിക പ്രതീകമാണ് ശലോമോൻ പണി കഴിപ്പിച്ച ദേവാലയം. അപ്പൊ സ്വർഗത്തിലെ ദിവ്യമായ ശ്രീകോവില്, സങ്കീർത്തനം പതിനൊന്ന് നാല്, ജ്ഞാനം ഒമ്പത് എട്ട്, ഹെബ്രായ ലേഖനം എട്ട് രണ്ട് അഞ്ച്, വെളിപാട് പുസ്തകം പതിനൊന്ന് പത്തൊമ്പത്. അതായത് സ്വർഗത്തിലെ ശ്രീകോവിലുണ്ട്. ആ ശ്രീകോവിലിന്റെ ശ്രീകോവിലാണ് നമ്മുടെ പള്ളിയിലെ മധുബഹ, സാങ്ക്തും സാങ്ക്തോരും എന്ന് പറയുന്നത്. അപ്പോൾ ഈ വെളി ഈ ദർശനത്തിന്റെ വെളിച്ചത്തിലാണ് നമ്മൾ പള്ളി സംവിധാനം ചെയ്യുന്നത്, അല്ലാതെ അന്ത്യത്താഴത്തിന്റെ മാതൃകയിൽ മാത്രമല്ല. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, രക്ഷാചരിത്രം മൊത്തത്തിൽ ആവിഷ്കരിക്കുന്നതാണ് വിശുദ്ധ കുർബാന. അതുകൊണ്ട് അന്ത്യത്താഴത്തിന്റെ ഓർമ്മയാണെങ്കിൽ അത്യുന്നതങ്ങൾ ദൈവത്തിന് സ്തുതി എന്ന് വെച്ചിട്ട് കുർബാന തുടങ്ങണോ? ക്രിസ്മസ് വെച്ച് കുർബാന തുടങ്ങണോ? പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തിന് പ്രാർത്ഥിക്കണോ? അന്ത്യത്താഴമാണെങ്കിൽ അതൊക്കെ എങ്ങനെ ശരിയാകും? അപ്പൊ അതുകൊണ്ട് ഈ ബൈബിളിലെ അവർ ഇങ്ങനെ അവതരിപ്പിച്ചിരിക്കുന്ന, ആവിഷ്കരിച്ചിരിക്കുന്ന രക്ഷാചരിത്രം മുഴുവനുമാണ് ഒരു കുർബാനയിൽ ഒരു മണിക്കൂർ കൊണ്ടോ മുക്കാൽ മണിക്കൂർ കൊണ്ടോ ഒന്നര മണിക്കൂർ കൊണ്ടോ ഒക്കെ നമ്മൾ അത് പുനരവതരിപ്പിക്കുന്നത്. ആ രക്ഷാചരിത്രത്തിൽ പ്രവേശിക്കുന്നതിനെയാണ് ഓർമ്മ എന്ന് പറയുന്നതും. അതൊക്കെ ഞാൻ മുൻപ് ചില വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് അവസാനമായിട്ട് ഈ ആലയം മുഴുവൻ ധൂമപൂരിതമായി എന്ന് യെശയ്യാ പറയുന്നു. ദൈവിക തേജസ്സിന്റെ ദൃഷ്ടിഗോചരമായ പ്രകാശനമാണ് ഈ ധൂമം. പുറപ്പാട് പത്തൊമ്പത് പതിനെട്ട്. ദൈവം മേഘസ്തംഭത്തിന്റെ തേജസ്സിലാണ് തൻ്റെ ജനത്തിന്റെ കൂടെ സഞ്ചരിച്ചത്. പുറപ്പാട് ഇരുപത് മുപ്പത്തിനാല്. മേഘസ്തംഭം, ആ മേഘപടലമാണ് ഈ ധൂപം അർപ്പിച്ച് ക്രിയേറ്റ് ചെയ്യുന്നത്. ഈ ദൈവം മേഘസ്തംഭത്തിൻ്റെ തേജസ്സിലാണ്. അത് നമ്മൾ അവതരിപ്പിക്കുകയാണ് ധൂപമർപ്പിച്ച്. ദൈവസാന്നിധ്യത്തിനെ ഒരേ സമയം മറയ്ക്കുകയും വെളിപ്പെടുത്തുകയും ചെയ്യുന്ന മേഘത്തിൻ്റെ ഒരു മൂർത്ത രൂപമാണ്, കോൺക്രീറ്റ് രൂപമാണ് ഈ ധൂപം. ധൂപക്കുറ്റിൽ തീയിൽ കുന്തിരിക്കമിട്ട് തിരമാല പോലെ മേഘങ്ങൾ പോലെ പുകൽച്ചുരുളുകൾ കൊണ്ട് പള്ളിയകം ധൂപപൂരിതമാക്കുന്നത് യെശയ്യായുടെ ദർശനത്തെ പുനരവതരിപ്പിക്കലാണ്. ലേവ്യ പതിനാറ് പതിമൂന്ന്. വേദത്താളുകൾ വചനം സജീവമായി നിലനിർ നിലനിർത്തുന്നതിൻ്റെ പ്രതീകമാണത്. ഇത് നിഷേധിക്കുന്ന ചില കത്തോലിക്ക വിഭാഗങ്ങളുണ്ട്. അവർ തിരുവചനത്തെ നിരാകരിക്കുക മാത്രമല്ല, അങ്ങനെ ധൂപപൂരിതമാക്കാത്ത കെട്ടിടങ്ങളിൽ അവർ നടത്തുന്ന ആരാധന ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണോ എന്ന് സംശയിക്കും വേണ്ടി വരും. അപ്പൊ എന്തുകൊണ്ടാണ് പള്ളിയിൽ ധൂപം അർപ്പിക്കണേ? വേറെ ധൂപത്തിന് വേറെ അർത്ഥമുണ്ട്. വെളിപാട് ദിവസം എട്ട് ഒന്ന് നാലിലൊക്കെ നിങ്ങൾക്കത് കാണാം. അത് വിശുദ്ധരുടെ പ്രാർത്ഥന എന്ന അർത്ഥമുണ്ട്. ഇവിടെ ദേവാലയം ധൂപപൂരിതമാക്കുന്നത് യേശയ്യ കണ്ട ദർശനം യാഥാർത്ഥ്യമാക്കുന്നതിന്റെ ഭാഗമാണ്. അപ്പൊ എന്തിനാണ് പള്ളിയിൽ ധൂപക്കുറ്റി ധൂപം എന്നുള്ളതിനെ മനസ്സിലായല്ലോ. ഈ സീറോ മലബാർ സഭയിൽ ഉപയോഗിക്കുന്ന ധൂപക്കുറ്റിക്ക് അതിൽ പന്ത്രണ്ട് മണികൾ കാണും. അത് പന്ത്രണ്ട് സ്ലീഹന്മാരുടെ പ്രതീകമാണ്. അപ്പോൾ ആ പന്ത്രണ്ട് സ്ലീഹന്മാരോട് ചേർന്നാണ്, ഈ യെശയ്യായുടെ ദർശനത്തോട് ചേർന്നാണ് ഈ കെട്ടിടത്തെ പള്ളിയായി രൂപാന്തരപ്പെടുത്തുകയാണ് ധൂപമൊക്കെ അർപ്പിച്ച്. അതിനെല്ലാം വലിയ അർത്ഥമുണ്ട്. അതിൻ്റെ ഒരു അത് ആ അർപ്പിക്കുന്ന രീതിക്കും അതിനൊരു ഭക്തി ഭക്തിയോട് കൂടി ചേർന്ന് വേണം അതൊക്കെ ചെയ്യാനായിട്ടും. അപ്പോഴാണ് ഈ പള്ളി എന്ന് പറയുന്നത് വെറും കെട്ടിടമല്ലെന്നും സ്വർഗീയമായിട്ടുള്ള മദ്ബഹയാണ്, ശ്രീകോവിലാണ് എന്നുള്ള ചിന്ത, ആ വികാരം, ദൈവിക വികാരം ഈ ഭക്തരിൽ വിശ്വാസികളിൽ ഉളവാകുക. അതും സംഭവിക്കട്ടെ.